Hi hi hello, നമ്മൾ ഇന്ന് പീച്ചി ഡാമിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. റൈഡേഴ്സിന്റെ ഓണം സെലിബ്രേഷൻ എങ്ങനെയാണെന്നും എന്തൊക്കെ ഗെയിംസ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ കാണണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലേക്ക് പോവാം. നമുക്ക് സാരി ഇട്ടിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുമോ, ബുള്ളറ്റ് ഓടിക്കാൻ പറ്റുമോ എന്നൊക്കെ ഭയങ്കര ഡൗട്ടായിരുന്നു. ഇത് സിമ്പിളാണ് കേട്ടോ. ഞാൻ ഇത് പരീക്ഷിച്ചതാണ്. നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ ഒരു പാൻറ് അടിയിലിടാം. ആർക്കെങ്കിലും സാരി ഇട്ടിട്ട് വണ്ടി ഓടിക്കണം എന്ന് ആഗ്രഹമുള്ളവര് ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും.
തൃശ്ശൂർ പാട്ടരാക്കിലുള്ള ടാക്സ് ബൈക്സിൻ്റെ ഷോറൂമിൽ നിന്നാണ് നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് ഫാമിലീസും ഇൻക്ലൂഡഡ് ആണ്. ബ്രിട്ടോ അലീന യോ യോ യോ. തൃശ്ശൂരിൽ നിന്ന് 21 കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ഈ പീച്ചിയിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു മഹിമ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബസ് റൂട്ടും ഇവിടെ അവൈലബിൾ ആണ്. ബസ്സിൽ വരുന്നവർക്ക് ബസ്സിൽ വരാവുന്നതാണ്. തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് ബസ് കിട്ടുന്നതാണ്. പീച്ചിയിലേക്കുള്ള ബസ് കിട്ടും കേട്ടോ. 10-15 മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ നമുക്കിവിടെ ബസ് വരുന്നുണ്ട്. ഇവിടെ എൻട്രി ടൈം വരുന്നത് 8 മണി തൊട്ട് 6:30 വരെയാണ്. പിന്നെ നമ്മളിവിടെ ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കടക്കുന്നത്. 5 വയസ്സ് തൊട്ട് 11 വയസ്സ് വരെ 10 രൂപ, 12 വയസ്സിന് മുകളിലുള്ളവർക്ക് 20 രൂപ, 60 വയസ്സിന് താഴെയുള്ളവർക്ക് 10 രൂപ. ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് പീച്ചി ഡാം കാണുന്നതെന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും കളിയാക്കുന്നുണ്ടാവും. പക്ഷേ നമ്മൾ തൃശ്ശൂർ തന്നെ എത്ര എത്ര മനോഹരമായ സ്ഥലങ്ങളാണ് ഞാൻ കാണാത്തതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് കുറച്ച് നാണക്കേട് തോന്നുന്നുണ്ട്. Shame on myself. നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ ഓടി വന്ന് കണ്ടോളി കേട്ടോ. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പീച്ചിയിലാണ് ഈ ഡാം നിൽക്കുന്നത്. കരുവന്നൂർ പുഴയുടെ പോഷക നദിയായ മണലി പുഴയുടെ കുറുകെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. 3200 ഏക്കറിൽ 1958 ഈ ഒരു ഡാം പണി കഴിപ്പിച്ചിട്ടുള്ളത്.
Rider Bhaskar yo yo. നമ്മൾ ഓണം സെലിബ്രേഷൻ ആയതുകൊണ്ട്, ഓണത്തിൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട് ചെറിയൊരു മഴയൊക്കെ സാധ്യതയുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ നമുക്ക് മഴയൊന്നും കിട്ടിയില്ല. നല്ല തെളിഞ്ഞ ആകാശമൊക്കെ ആയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ പ്രകൃതി സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നടക്കുകയാണ്. നമ്മുടെ ഡാമിൻ്റെ ഷട്ടർ ചെറുതായിട്ട് തുറന്നിട്ടുണ്ട്. എത്ര ഇഞ്ചാണെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല മനോഹരമായ കാഴ്ചയാണ്. ശുദ്ധജല വിതരണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഡാം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു വൺ ഡേ മുഴുവനും വേണ്ട, ഹാഫ് ഡേ ഉണ്ടെങ്കിൽ നമുക്ക് പീച്ചി ഡാം എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് തിരിച്ചു പോരാം കേട്ടോ. കേരളത്തിലെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും പഴയ ഡാം എന്നുള്ള പേര് ഈ നമ്മുടെ പീച്ചി ഡാമിനാണ്. നമ്മളിതിലേ നടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ആയിട്ടുള്ള ഒരു പ്ലേസിലേക്കാണ് നമ്മൾ എത്തുക. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ഓണത്തിനുള്ള ഗെയിംസൊക്കെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു 10 മണി 10:15 ആകുമ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. നല്ലൊരു പ്ലേസാണ് കേട്ടോ. നല്ല ഊഞ്ഞാലൊക്കെ ഉണ്ട്, നല്ല മരങ്ങളൊക്കെ അതിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം ഫീലാണ് കേട്ടോ അവിടെ പോയാൽ. ഇത് നമ്മുടെ മാക്സ് ബ്രോ, റൈഡ് കോർഡിനേറ്റർ. ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ ഉണ്ട്, അപ്പോൾ പരിചയപ്പെടാം കേട്ടോ.
പേര് പ്രതീഷ്. ഞാൻ ഗവൺമെന്റ് സർവീസിലാണ്, ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്യണു. ഇടയ്ക്ക് മാക്സ്വെല്ലിന്റെ കൂടെ.
ഡാൻസൊക്കെ നോക്കി വെച്ച് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാക്സ് ബ്രോ. അപ്പം നമ്മൾ ഒരുപോലെ എല്ലാവരും കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡാൻസ് ടീച്ചർ അലീന, ആൾ ശരിക്കും ടീച്ചറാണ് കേട്ടോ, നിർമ്മൽ ജ്യോതിയിൽ ടീച്ചറാണ്. ഞങ്ങൾ പഠിപ്പിച്ചിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഡാൻസ് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ കളിക്കാൻ പോവാണ്. പിന്നെ പാട്ട് ഏതാണെന്ന് വെച്ചാൽ ഡെലീഷ്യയാണ് നമ്മൾ പാട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. പാട്ട് കുളിച്ച് കുറിയിട്ട് കുപ്പി വളയിട്ട് കുമ്മിയടിക്കാൻ വാ, അതിൻ്റെ സ്റ്റെപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാട്ട് കേൾപ്പിക്കാൻ നിർവാഹമില്ല, യൂട്യൂബിൽ നമ്മൾ കോപ്പിറൈറ്റ് വരുന്ന കാരണം കൊണ്ടാണ്. ആർക്കെങ്കിലും ഗ്രൂപ്പ് റൈഡ് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് വരാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് കോണ്ടാക്ട് മീ. അല്ലാന്നുണ്ടെങ്കിൽ മാക്സ് ബ്രോനെ വിളിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. ഇന്നേ നമ്മുടെ കയ്യിലുള്ളൂ, നാളെ നമ്മുടെ കയ്യിലില്ല. നാളെ എന്തായി തീരുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ എൻജോയ് your life. നിങ്ങളാരെങ്കിലും പീച്ചി ഡാം കാണാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉടനെ വണ്ടി പിടിച്ച് പോ. It's a nice place Yar, budget friendly ആണ്.
ഡാൻസൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് നമ്മൾ ഗെയിംസിലേക്ക് കടക്കുകയാണ്. ആദ്യം ബോൾ പാസിംഗ് ആണ്. അയ്യയ്യേ, ഈ തന്തകളും തള്ളകളും കൂടി എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടണേന്ന് തോന്നാം. എപ്പോഴും ചെറുപ്പമായിരിക്കാൻ നിങ്ങൾക്ക് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മുടെ മനസ്സിലെ ഒരു കുഞ്ഞു കുട്ടീനെ ഒളിപ്പിച്ച് വെക്കുക. അപ്പം നമുക്ക് എപ്പോഴും ചെറുപ്പമായിരിക്കാൻ പറ്റും. ബോൾ പാസിങ്ങാ ഓക്കേ, സ്പൂൺ റേസാ ഡബിൾ ഓക്കേ. ഞാനിവിടെ വന്നപ്പോഴേ നല്ല രസമുള്ളൊരു സംഭവം കണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കണ്ടു, ഒരു ചെടിയുടെ പിന്നിൽ കുറേ പൂമ്പാറ്റകൾ. വാവ്! നിങ്ങൾ എത്ര പേര് ഇത് കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്? രസമുള്ള സംഭവം കണ്ടാൽ എന്താ നമ്മൾ ചെയ്യുക? വീഡിയോ എടുക്കണം, നാലാളെ കാണിക്കണം.
ഈ ചെടീനെ വിട്ട് പോകുന്നില്ല കേട്ടോ.
നിങ്ങൾക്ക് വേണ്ടിയും എനിക്ക് വേണ്ടിയിട്ടും ഞാൻ തേടി പിടിച്ച് കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നാണ് കേട്ടോ ഈ ചെടിയുടെ പേര്. ക്രോട്ടലേറിയ റിറ്റ്യൂസ, ക്രോട്ടലേറിയ ഫാമിലിയിൽ പെട്ടിട്ടുള്ള കിലുക്കിച്ചെടി. കിലുക്കിച്ചെടി എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ഇതുമൊരു കായ ഉണ്ടാവും. അതിങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ അതിങ്ങനെ കിലുകിലി എന്ന് പറഞ്ഞ് കിലുങ്ങും. അതിൻ്റെ വിത്തെടുത്ത് പാവിയിട്ട് നമുക്ക് ബട്ടർഫ്ലൈ ഗാർഡൻ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീടിൻ്റെ അടുത്ത് നമുക്ക് ബട്ടർഫ്ലൈസ് ഇങ്ങനെ കാണണം, നമ്മൾ പാറി പറക്കുന്ന ബട്ടർഫ്ലൈസ് കാണാൻ ആർക്കാണ് ഇഷ്ടമില്ലാത്തത്? അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും വിത്ത് കിട്ടുകയാണെങ്കിൽ നമുക്കത് വാങ്ങിക്കാനൊക്കെ കിട്ടും കേട്ടോ. ഈ ചെടിയുടെ നീരാണ് അട്രാക്ഷൻ. നീര് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഈ ബട്ടർഫ്ലൈസ് ഇങ്ങനെ ചുറ്റും വരുന്നത്. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ഈ ചെടിക്ക് ചെറിയൊരു വിഷാംശം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ സൂക്ഷിക്കണം. ഇതാ കണ്ടോ, ഈ കുട്ടികളുടെ കാലിലൊക്കെ റൈറ്റ് ഫൂട്ടിലാണ് നമ്മൾ ബലൂൺ കെട്ടി കൊടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് ലെഗ് വെച്ചിട്ട് മറ്റുള്ള ഒരാളുടെ ബലൂൺ പൊട്ടിക്കണം. ഇതാണ് ഗെയിം. ഭയങ്കര കോമഡിയാണ്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഗെയിം ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
Peechi ഡാമിൽ വന്നിട്ട് ഏറ്റവും ടോപ്പ് വ്യൂ നമ്മൾ കണ്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പം നമ്മൾക്ക് കാണാം, let's go.
ഞങ്ങളുടെ പീച്ചിയുടെ അമ്മ വന്നിട്ട് ഇനി മോളിൽ കയറി. ഞാൻ അവിടെ ചെന്നിട്ട് അവിടെ വ്യൂ കാണിച്ചു തരാം. സൂപ്പർ വ്യൂ ആണ് ഗൈസ്. ഓക്സിജൻ. കഷ്ടായില്ലേ?
ഡെലു നമ്മൾ മാക്സ് ബ്രോനെ വിളിച്ചിട്ടുണ്ട്. കേൾക്കൊന്നുമില്ല, അപ്പോൾ നമ്മൾ ഫോണിൽ വിളിച്ചു. ശുദ്ധജല വിതരണത്തിനാണ് ഈ ഡാം പണി കഴിപ്പിച്ചിട്ടില്ലേന്ന് പറഞ്ഞു. ഇവിടെ നിന്നാണ് നമുക്ക് ഈ ശുദ്ധജലം എടുത്ത് സപ്ലൈ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ പൈപ്പ് കണക്ഷൻ കണ്ടോ, ആ ഏരോ ഇട്ടിട്ടുള്ള സ്ഥലത്ത് കേട്ടോ. കണ്ടോ ഞങ്ങൾ എത്ര ഉയരത്താണ് നിൽക്കണേ നോക്ക്. ഹായ് ബൈ കാണിക്കുന്നുണ്ടോ. ഇവിടെ ട്രക്കിങ്ങിനൊക്കെയുള്ള സൗകര്യം ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മളതിന് പോയില്ല. പീച്ചി ഡാമിന്റെ ടോപ്പ് വ്യൂ നമ്മൾ കണ്ടിട്ട് നമ്മൾ മടങ്ങാണ്. ആകാശം മുട്ടി നിൽക്കണ പോലെയില്ലേ, പക്ഷെ അത്രയ്ക്ക് ഉയരൊന്നുമില്ല. കാണുമ്പോൾ അങ്ങനെ തോന്നണാണ്. അലീന സ്കൂളിൽ പഠിക്കുമ്പോഴേ ഈ പീച്ചി ഡാമിലേക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ട് അത്രേ. എന്റെ സ്കൂളിൽ നിന്നും പീച്ചി ഡാമിലേക്കൊക്കെ പോയിട്ടുണ്ട്, എന്നെ വിട്ടില്ല. അപ്പം എന്റെ അമ്മച്ചി എന്താ പറഞ്ഞതെന്നറിയോ, കല്യാണം കഴിഞ്ഞിട്ടേ ചെക്കൻ കൊണ്ടുപോയിക്കോളുന്നു. എന്നാൽ ചെക്കൻ കൊണ്ടുപോവോ? ചെക്കനും കൊണ്ടുപോകില്ല. എനിക്ക് പോണ കുറേ ലേഡീസ് ഉണ്ടാവുന്നു പീച്ചി ഡാം കാണാത്തവർ.
നമുക്ക് പീച്ചി ഡാം കാണണമെങ്കിൽ വിചാരിക്കണം കേട്ടാ.
ഇവിടെ ഉണ്ടല്ലോ, ഈ ഡാമിലുണ്ടല്ലോ, എവിടെ നിന്ന് വ്യൂ എടുത്താലും നമുക്ക് നാച്ചുറൽ ബ്യൂട്ടി നിറഞ്ഞെടുക്കാം കേട്ടോ. നോക്കൂ, എന്ത് രസമാണ് നോക്കൂ. വാവ് വാവ്. പീച്ചി ഡാമിൽ ഓണം സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ ഒരു ഹിഡൻ വെള്ളച്ചാട്ടമുണ്ട്. മാപ്പിലൊക്കെ ഉള്ളതാണ്, നമ്മൾ വിചാരിച്ചിട്ടില്ലേ ഇതിൽ കാണാൻ പറ്റുമെന്നൊക്കെ. ഒരു റെയിനി സീസൺ ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളച്ചാട്ടം ഇവിടെ കാണുന്നത്. അപ്പോൾ ആരും വേനൽക്കാലത്തൊന്നും വരണ്ട. റെയിനി സീസണിൽ പീച്ചി ഡാം കാണുന്നവർക്ക് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് അടിപൊളി ഒരു ഓപ്ഷനാണ്.
ഇത് നല്ല രസമാണ്. വൈകുന്നേരങ്ങളിൽ ഫുൾ ഫാമിലി ആയിരിക്കും താഴെ.
ഇവിടെയോ?
ആ, ഇവിടെ മെയിൻ ഫാമിലി ഏരിയ.
വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇത് കണ്ടോ, കാണുന്നുണ്ടോ? ഈ ഡാമാണ്. അയ്യോ, ചെറിയ കാട് പോലെയാണ്. അവിടെ ഫാമിലിയൊക്കെ താമസിക്കുന്നുണ്ട്.
ഇവിടെയാണ് ഈ നേരത്തെ വീഡിയോ എടുത്തു, ഫ്രണ്ടിൽ ഇറങ്ങിക്കോ.
അല്ല വരട്ടെ, ഞാൻ ഇവിടെ നിന്ന് എടുക്കട്ടെ.
ഇവിടെ ഈ ഫാമിലി ഒക്കെ കൂടുതൽ ഇവിടെ ഇറങ്ങി.
ഈ വെള്ളച്ചാട്ടത്തിന്റെ ഇവിടെ വന്ന് കാറ്റ് കൊള്ളാനിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് സ്ഥലം?
എന്റെ മൂടി
ഈ ഒരു വെള്ളച്ചാട്ടം നമ്മൾ വിചാരിച്ചിട്ടില്ല അല്ലേ?
ആ, വിചാരിക്കാതെ കിട്ടിയ ഒരു ഭാഗ്യം കാണാൻ അടിപൊളി, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് കാണാൻ? ഒരു ഇഷ്ടപ്പെട്ടു ട്ടാ. അപ്പൊ ആരും മിസ് ചെയ്യണ്ട കേട്ടാ. ഇതിലെ പോകുമ്പോ നമ്മൾ എങ്ങനെയാ വന്നത്? ഇതിൽ കൂടെ കുറച്ചിങ്ങനെ ഓഫ് റോഡാണ് ഇങ്ങോട്ട് വരുമ്പോ.
ആ,
എന്നാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി സീനാണ് കേട്ടാ. അപ്പൊ ആരും മിസ് ചെയ്യണ്ട. പീച്ചി ഡാം വരുമ്പോ ഈ എന്താ ഒരപ്പൻകെട്ട്, ആ ഒരപ്പൻകെട്ട്, ആ ഒരപ്പൻകെട്ട് വാട്ടർഫോള് മിസ് ചെയ്യണ്ട കേട്ടാ.
ഒരപ്പൻ ഒരപ്പൻ കെട്ടും.
എല്ലാവരും വന്ന് കാണണേ.
മക്കളൊക്കെ.
ഇവിടെ നാച്ചുറലായിട്ട് ഇരുന്നാണ് എടുക്കുന്നത്, കേറിയിട്ട് എടുക്കാതെ.
വാട്ടർഫോൾ നമ്മൾ കാണാൻ കാരണം ഈ ഫ്രണ്ടിൽ പോകുന്ന ഇൻസമാമാണ്. ആൾക്ക് ഒരു thanks അറിയിക്കുകയാണ് ഈ സമയത്ത്. Thank you bro.
പിള്ളേർ മൊബൈലൊക്കെ പിടിച്ച് അവരോട് കാണും.
ഫുള്ള് വെള്ളമാകും അല്ലേ ഇവിടെ?
മാമൻ പറയുന്നത് എന്താ വെച്ചാൽ ഡാം തുറന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കല്ലുകളൊക്കെ ഇരുന്ന സ്ഥലമില്ലേ, അവിടെയൊക്കെ വെള്ളമായിരിക്കും എന്നാണ് പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടമായോ എല്ലാവർക്കും? കമൻറ്റ് അറിയിക്കട്ടോ.
നിങ്ങളെങ്ങനെ ഫ്രണ്ട്സ് ആയ?